ഞങ്ങൾ മുമ്പൊക്കെ കൊണ്ടുവരുന്ന വെള്ളം അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുപോവായിരുന്നു. വാട്ടർ ബെല്ലടിച്ചതോടുകൂടി വെള്ളം കുടിച്ചു തുടങ്ങി. വെള്ളം കുടിച്ചുകൊണ്ട് പല വ്യത്യാസങ്ങളും ഞങ്ങൾക്കുണ്ടായി.
വാട്ടർ ബെല്ല് വരുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ പലരും വെള്ളം കൊണ്ടുവരാറില്ല. വെള്ളം കൊണ്ടുവന്നാൽ തന്നെ അവർ വെള്ളം കുടിക്കൂല. അത് കാരണം തന്നെ ഞങ്ങൾ PT-ക്ക് കളിക്കാൻ പോകുമ്പോഴും ഞങ്ങളുടെ ക്ലാസ്സിലെ പല കുട്ടികൾക്കും വയറുവേദന വരാറുണ്ട്. അതുപോലെ തന്നെ ഈ കുറേ യൂറിനറി ഡിസീസുകളും പിന്നെ കളിക്കുമ്പോൾ ഒരു എനർജറ്റിക് ആവാതെയാണ് അവർ കളിക്കുക.
ഇന്റർവെല്ലിന് പുറമെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ രണ്ട് നേരം ഒരു ബെൽ മുഴങ്ങും. കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയുള്ള വാട്ടർ ബെൽ. ഫെബ്രുവരി മാസം അവസാനത്തോടെ നടപ്പിലാക്കിയ ഈ പദ്ധതിക്ക് പിന്നിൽ ഒരധ്യാപകൻ വർഷങ്ങളായി നടത്തിയ ശ്രമങ്ങളുണ്ട്. കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ PT Mash Jenil John.
2016 ഞാൻ അന്ന് ചേലക്കരയ്ക്കടുത്ത് പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് സ്കൂളിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഒരു പാരൻസ് മീറ്റിങ്ങിൽ ഒരു പാരൻ്റ് വന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഈ വാട്ടർ ബെല്ലിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു മൂല കാരണം. ഈ അമ്മയുടെ മകൾ 7ാം ക്ലാസ്സിലാണെന്ന് പഠിച്ചിരുന്നത്. ഈ മകൾക്ക് യൂറിനറി ഇൻഫെക്ഷനായിട്ട് കുറേ ദിവസങ്ങൾ സ്കൂളിലേക്ക് വരാനായിട്ട് സാധിച്ചിരുന്നില്ല. ഈ കുട്ടി ഡോക്ടറിനെ കാണുകയും ഈ യൂറിനറി ഇൻഫെക്ഷൻ്റെ കാരണം കുട്ടി വെള്ളം കുടിക്കാത്തത് മൂലമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത പാരൻ്റ് അടുത്ത PTA മീറ്റിങ്ങിൽ ഇത് എന്നോട് അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഈ ഒരു കാര്യം പറഞ്ഞു. കുട്ടി വെള്ളം കുടിക്കാത്തത് മൂലം സ്കൂളിൽ ഒരു പാരൻ്റ് വന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു കാര്യം ഞാൻ പറയുകയുണ്ടായി. അപ്പോഴാണ് എൻ്റെ മക്കളുടെ ഒരു കാര്യവും ഞങ്ങൾ ചർച്ചയ്ക്കെടുത്തത്. അപ്പോൾ അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. സ്കൂളിൽ മറ്റു കുട്ടികളുടെ ബാഗുകൾ പരിശോധിച്ചപ്പോഴും ഭൂരിഭാഗം കുട്ടികളും വെള്ളം കൊണ്ടുവരുന്നവരിൽ വെള്ളം കുടിക്കാതെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് കണ്ടത്. അപ്പോൾ പിന്നെ എങ്ങനെ ഇവരെ വെള്ളം കുടിപ്പിക്കാമെന്നായി. ഏറ്റവും ആദ്യം ഇവരോട് എല്ലാവരോടും നമ്മൾ അനൗൺസ് ചെയ്തു, മൈക്കിൽ അനൗൺസ് ചെയ്ത് ഇവരോട് പറഞ്ഞു, എല്ലാവരും നിർബന്ധമായും വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചുകൊണ്ട് ഇന്ന ഗുണങ്ങളുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞു. പക്ഷെ എന്നാൽ തന്നെയും അതുകൊണ്ടുള്ളൊരു റെസ്പോൺസ് വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വീഡിയോയും എടുത്ത് ഇറങ്ങാൻ നോക്കി. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് നമ്മൾ ക്യാമറയുമായിട്ട് ഇവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടും. പിന്നെ അതെങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി ചിന്തിച്ച് ലാസ്റ്റ് അത് എത്തിച്ചേർന്നത് വാട്ടർ ബെൽ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിലേക്കാണ്. അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും തന്നെ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമായിരുന്നു. ഞാൻ തന്നെയാണ് അത് സംവിധാനം ചെയ്തതും. വെള്ളം കുടിക്കുന്നതിൻ്റെ ആവശ്യകതയും വെള്ളത്തിൻ്റെ പ്രാധാന്യവുമെല്ലാം ഈ ഒരു ഷോർട്ട് ഫിലിമിൽ നമ്മൾ കാണിക്കാൻ ശ്രമിച്ചിരുന്നു.
അങ്ങനെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രൻ മാഷിൻ്റെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചത്. അപ്പം അതോടൊപ്പം ഈ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ CD-യിലാക്കിയിട്ട് രവീന്ദ്രൻ മാഷിന് കൊടുക്കുകയും ഈ ഒരു ആശയം മാഷുമായിട്ട് പങ്കുവച്ചു. അപ്പോൾ മാഷും ഇത് വളരെ താല്പര്യത്തോടു കൂടിയാണ് രവീന്ദ്രൻ മാഷും വന്നത് കണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ പങ്ങാരപ്പിള്ളി സ്കൂളിൽ നമ്മളിത് ഈ ഒരു വാട്ടർ ബെൽ എന്നൊരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് അടിച്ച് കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ തുടങ്ങി. വളരെ നല്ലൊരു റെസ്പോൺസാണ് പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് വന്നത് എന്ന് തന്നെ നമുക്കാണെങ്കിലും തുടർന്നും ഈ ഒരു സംഭവം നമ്മുടെ സ്കൂളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പുറമേക്കും മറ്റ് സ്കൂളുകളിലേക്കും എത്തിക്കണമെന്നുള്ള ഒരു ആഗ്രഹവും ആവേശവുമെല്ലാം നമുക്കുണ്ടായത് ഈ ഒരു പാരൻസിൻ്റെ റെസ്പോൺസ്, അതേപോലെ ടീച്ചേഴ്സിന് പാരൻസിൻ്റെ നിന്ന് കിട്ടുന്ന റെസ്പോൺസും കൂടി നോക്കിയിട്ടായിരുന്നു. എങ്ങനെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു പക്ഷേ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു പ്രൊപ്പോസലായിട്ട് നമ്മളിത് വെക്കുകയുണ്ടായി. നമ്മൾ ഇന്റർവെല്ലിന് രണ്ട് ഷോർട്ട് ഇന്റർവെൽസ് ആണുള്ളത്. ഒന്ന് രാവിലെ 11:20-നും മറ്റൊന്ന് 2:45-നുമാണ്. ഉച്ച കഴിഞ്ഞ് 2:45-നാണ് ഷോർട്ട് ഇന്റർവെൽസ് ഉള്ളത്. അപ്പം അതിന് ഒരു 5 മിനിറ്റ് മുൻപായിട്ട് ഒരു വാട്ടർ ബെൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിക്കും. ഈ ഒരു സമയത്ത് കുട്ടികളെല്ലാവരും വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്, നിർബന്ധമായിട്ടും വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിച്ച കാര്യം. കുട്ടികളോട് നമ്മൾ വെള്ളം കൊണ്ടുവരാൻ പറയും. ഒരുപക്ഷെ കുട്ടികൾ വെള്ളം കൊണ്ടുവരാനായിട്ട് അവർക്ക് കുറേ മടിയുണ്ടാവും. കാരണം ബാഗിനല്ലാതെ തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും, ബുക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൽ തന്നെ വെള്ളം ലഭ്യമാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. ഇവർക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം സ്കൂളിൽ തയ്യാറാക്കി. നമ്മൾ അടുത്തൊരു പ്രപ്പോസൽ പോലെ നമ്മൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് എന്തിനാണ് വെള്ളം കുടിക്കുന്നത്, വെള്ളം കുടിക്കേണ്ട ആവശ്യകത എന്താണ്, കുട്ടികൾ വെള്ളം കുടിക്കുന്നത് എന്തിനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ച് നമ്മളൊരു വിശദമായൊരു പ്രപ്പോസൽ വെക്കുകയും ഈ പ്രപ്പോസൽ അധ്യാപകരുടെ, നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകരുടെ അവധിക്കാല പരിശീലനത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 3 ഗവേഷണാത്മക പഠനങ്ങളിൽ ഒന്നായിട്ട് വാട്ടർ ബെൽ എന്ന് മാറുകയാണ് ഉണ്ടായത്. ഈ മാധ്യമങ്ങളിലെല്ലാം വന്നതിൻ്റെ ഫലമായി തന്നെ ഒരുപാട് സ്കൂളുകൾ ഇത് ഏറ്റെടുത്തു. ദേശീയ മാധ്യമങ്ങളിൽ വന്നതിൻ്റെ ഫലമായിട്ട് ഏറ്റവും ആദ്യം തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്ക് ആദ്യം വിളി വന്നത്, നമ്മളിതിന് പേറ്റന്റ് അങ്ങനെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ നമ്മളില്ല, നിങ്ങളോട് അവരോട് ഇത് ഫോളോ ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ തമിഴ്നാട്ടിൽ വാട്ടർ ബെല്ലടിച്ചു, ഗോവയിലടിച്ചു, കർണാടക, പോണ്ടിച്ചേരി, മഹാരാഷ്ട്ര, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വാട്ടർ ബെൽ അവിടെയെല്ലാം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും മുഴങ്ങാൻ തുടങ്ങിയത് എന്ന് പറയുന്നതും നമ്മെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും കേരള ഗവൺമെൻറ് ഇത് ഒരു നിയമമായിട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നില്ല. അവസാനം നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ വേനൽക്കാലത്ത് വാട്ടർ ബെല്ല് അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജില്ലയിൽ ഒരു ഓർഡർ ഇറക്കുകയുണ്ടായിരുന്നു. തുടർന്ന് നമ്മൾ വീണ്ടും രവീന്ദ്ര മാഷിക്കായിട്ട് സംസാരിച്ച് എനിക്ക് ഫലമായിട്ട് ഇതൊരു ഓർഡറായിട്ട് ഇറക്കാം എന്നുള്ളൊരു ധാരണയിൽ എത്തിയപ്പോഴേക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏകദേശം തീരുമാനങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്താണ് കോവിഡ് വന്നിട്ട് സ്കൂളുകളെല്ലാം വിദ്യാലയങ്ങളെല്ലാം തന്നെ അടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. തുടർന്ന് നമ്മൾ വീണ്ടും തുടങ്ങിയപ്പോഴേക്കും മിനിസ്ട്രി എല്ലാം മാറി, നമ്മുടെ ശിവൻകുട്ടി മിനിസ്റ്ററായി പിന്നീട് മന്ത്രി. തുടർന്ന് കഴിഞ്ഞ വർഷം 2023 ജനുവരിയിൽ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബിന്ദു മിനിസ്റ്ററുടെ മുഖാന്തരം നമ്മൾ ഒരു അപേക്ഷ കൂടി ഈ ഒരു പുതിയൊരു മിനിസ്ട്രിയിൽ ശിവൻകുട്ടി മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രപ്പോസൽ വീണ്ടും നമ്മൾ പ്രപ്പോസൽ സമർപ്പിക്കാനുണ്ടായത് കഴിഞ്ഞ ജനുവരിയിൽ. വീണ്ടും ഞാൻ ശിവൻകുട്ടി മിനിസ്റ്ററിനെ നേരിട്ട് പോയി കണ്ട് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ച് മിനിസ്റ്ററിനോട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി ഒരു പ്രപ്പോസൽ മിനിസ്റ്ററിനും നമ്മൾ നേരിട്ട് കൊടുത്തു. അങ്ങനെയാണ് ഈ ഒരു വേനൽക്കാലമായപ്പോഴേക്കും നല്ല ചൂടാണിപ്പോൾ, കുട്ടികളാണെങ്കിലും ഇതിനെ സർവൈവ് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ചൂട് കാലത്ത് ഈ ഒരു വാട്ടർ ബെൽ എന്ന് പറയുന്ന ഒരു ആശയം ഇപ്പോൾ നിയമത്തിലേക്ക് കൊണ്ടുവന്നു. സംസ്ഥാനത്തൊട്ടാകെ വാട്ടർ ബെൽ മുഴക്കുന്നതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത് ഇനാഗ്രേറ്റ് ചെയ്തു. ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും വാട്ടർ ബെൽ മുഴങ്ങുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
ഈ വാട്ടർ ബെല്ല് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ വെള്ളം നിറയെ കൊണ്ടുവരായിരുന്നു. പക്ഷേ തിരിച്ചു കൊണ്ടുപോകൽ വളരെ കൂടുതലായിരുന്നു. ഈ വാട്ടർ ബെല്ല് വന്നതിന് ശേഷം ഇവർ ടീച്ചേഴ്സ് ക്ലാസ്സിലുണ്ടാവും, ഇന്റർവെല്ലിന് മുമ്പാണല്ലോ. അപ്പോൾ ടീച്ചേഴ്സ് ഇവരുടെ അടുത്ത് പറയും വെള്ളം കുടിക്കണമെന്ന്. അപ്പോൾ ഇവർ വെള്ളമൊക്കെ കുടിക്കാറാണ് ഇപ്പോൾ പതിവുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളം കൊണ്ടുവരാത്ത കുട്ടികൾക്കാണെങ്കിൽ വെള്ളം ഇവിടെ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഈ വെള്ളം കുടിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് ഒരു 3-4 കാരണങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവരുടെ മടിയാണ്. ഇപ്പോൾ ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോയി കളിക്കാനായിട്ട് ഓടണം. ഒരു ഷോർട്ട് ഇൻ്റർവെല്ലാണെങ്കിലും ആ ഒരു സമയത്ത് പെട്ടെന്ന് പോയിട്ട് അവർക്ക് കളിക്കണം. കളി കഴിഞ്ഞ് ഇവർ ഓടി കിതച്ച് വയ്യാണ്ടായി തിരിച്ചു വരുമ്പോഴേക്കും ടീച്ചേഴ്സ് ക്ലാസ്സിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വെള്ളം കുടിക്കാനായിട്ടുള്ള സമയം അവിടെ കിട്ടുന്നില്ല. ഉച്ചക്കലത്തെ ഇൻ്റർവെല്ലിനും ഇത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഇവർ ചോറൂണ് കഴിഞ്ഞിട്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് പോയി ഒന്ന് ഓടി കളിക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരെ കാണണം, അങ്ങനെയുള്ള ഒരു ഇതാണ്. പിന്നെ അവർ ബെല്ലടിക്കുമ്പോഴാണ് ഓടിക്കയറുക. ആ സമയത്തും ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കാനായിട്ട് അവർക്ക് സമയം കണ്ടെത്തുന്നില്ല. നമുക്കറിയാം ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് ഊണ് കഴിക്കാനായിട്ട് നമ്മൾ ബെല്ലുണ്ട് അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ബാക്കി എല്ലാത്തിനും നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്. എന്നാൽ വെള്ളം കുടിക്കാനായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ട് ഒന്നും തന്നെയില്ല. പല കുട്ടികളും വെള്ളം കുടിക്കാത്തതിൻ്റെ മറ്റൊരു കാരണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ വാഷ്റൂമിൽ പോകാനായിട്ടുള്ള ഒരു മടി കാരണമാണ്. ഇവർക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വാഷ്റൂമിൽ പോകേണ്ടി വരും എന്നുള്ള ഒരു ബോധ്യമുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ കൂട്ടിയിട്ട് ഇവർ മനഃപൂർവ്വം വെള്ളം കുടിക്കാത്ത പെൺകുട്ടികളും നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസ രംഗത്ത് അല്ല കുട്ടികളുടെ ഇടയിൽ ഒരുപാടുണ്ട്. പിന്നെ മറ്റൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു അറിവില്ലായ്മയുണ്ട്. എന്തിനാണ് ഞാൻ വെള്ളം കുടിക്കുന്നതിനൊരു അറിവില്ലായ്മ, അത് ആവശ്യമുണ്ടെങ്കിൽ കുടിക്കാം എന്നുള്ള ഒരു രീതി മാത്രം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ വാട്ടർ ബെൽ എന്ന് പറയുന്നത് നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കലാണ് ശരിക്കും.
ഞങ്ങൾ വെള്ളം കുടിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൂട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഞങ്ങൾ കളിക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ എനർജി കിട്ടാനും തുടങ്ങി.
വാട്ടർ ബെല്ല് എല്ലായിടത്തും ഒരു ചർച്ചയായപ്പോൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ പല ക്ലാസ്സുകളിലും വാട്ടർ ബെൽ അവരും ഒരു പ്രമേയമാക്കി എടുത്തിരുന്നു. ഇപ്പോൾ ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പല വിദ്യാർത്ഥികളും കുട്ടികൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക്, പ്രത്യേകിച്ച് പീഡിയാട്രീഷ്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവരുടെ അസുഖങ്ങൾക്കുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുന്നതിൻ്റെ അഭാവമാണ്, ഡീഹൈഡ്രേഷനാണ്, അല്ലെങ്കിൽ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് വെള്ളവുമായി ബന്ധപ്പെട്ട് വെള്ളം കുടിയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന പല കാരണങ്ങൾ കൊണ്ടുള്ള അസുഖങ്ങളാലാണ് കൂടുതൽ പേരും അസുഖക്കാരായിട്ട് ഡോക്ടേഴ്സിൻ്റെ മുന്നിലേക്ക് വരുന്നത് എന്ന് പല ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഞാനും എൻ്റെ ക്ലാസ്സുകാരും ഇങ്ങനെ വെള്ളമൊന്നും അധികം കുടിക്കാറില്ല. ഇപ്പോഴാണെങ്കിൽ ടീച്ചേഴ്സ് നിർബന്ധമായിട്ട് കുടിപ്പിക്കുന്നുണ്ട്. അതിലൂടെ ഞങ്ങൾക്ക് പഠിക്കാനും എന്തിനായാലും ഒരു എനർജിയും എല്ലാത്തിനും വരുന്നുണ്ട്.
നമ്മുടെ മക്കളുടെ ഒരു നല്ലതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സംരംഭം എല്ലാവരും ഏറ്റെടുക്കുക. എവിടെയെങ്കിലും ഈ ഒരു ബെല്ലടിക്കുന്നില്ല എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യകത ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരും അറിയിക്കുക. ഈ ഒരു ബെല്ല് ഇനിയും ഒരുപാട് നാളുകൾ മനുഷ്യനുള്ളിടത്തോളം കാലം മുഴങ്ങട്ടെ. അതെല്ലാവരുടെയും ഒരു ശീലമായി മാറാനും ശ്രമിക്കാം.